നമസ്കാരം. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക, മൊത്തമായും കാണുക. ഇത് മറ്റുള്ളവരിലേക്ക് എത്തേണ്ട ഒരു പ്രാധാന്യം ഈ വീഡിയോയ്ക്കുണ്ട്. അതുകൊണ്ടാണ്. ഇത് മോണിറ്റൈസേഷൻ ആവോ അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് പേയ്മെന്റ് എനിക്ക് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അതിനും വേണ്ടിയല്ല നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. എൻ്റെ കൂട്ടുകാരനുണ്ടായിട്ടുള്ളൊരു അനുഭവമാണ്. അദ്ദേഹം ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഒരു North Indian job recruitment agency വഴി, കണ്ടാൽ വിശ്വാസ്യതയുള്ള ഒരു ഏജൻസി വഴി ആ, കംബോഡിയയിലേക്ക് എത്തി. അതായത് ഫ്ലൈറ്റ് ടിക്കറ്റ് ഫ്രീ ആണ്, അതുപോലെ തന്നെ താമസം ഫ്രീ ആണ്, ഭക്ഷണം ഫ്രീ ആണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ സർവീസ് ചാർജ് മേടിച്ചുകൊണ്ട് ഇവർ കംബോഡിയയിലേക്ക് കയറ്റിവിട്ടു. കയറ്റി വിട്ടിട്ട് ഈ ഇന്റർവ്യൂ നടന്നതെല്ലാം ഓൺലൈൻ വഴിയാണ് കേട്ടോ. കംബോഡിയയിലുള്ള ആൾക്കാർ തന്നെ വിശ്വാസ്യതയോട് കൂടി വീഡിയോ കോളിൽ ഇന്റർവ്യൂ എടുത്തിട്ടാണ് കയറ്റി വിടുന്നത്. പിന്നെയുള്ള ചാറ്റും കാര്യങ്ങളൊക്കെ ടെലിഗ്രാം വഴിയാണ്. അറിയാലോ, സ്കാമേഴ്സ് എല്ലാം ടെലിഗ്രാം വഴിയാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. കാരണം തെളിവ് കൊടുക്കാൻ തെളിവുണ്ടാവില്ല അതിനകത്ത് ടെലിഗ്രാമിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ഇവൻ എന്ത് ചെയ്തു, കംബോഡിയയിലെത്തി. കംബോഡിയയിലെത്തിയപ്പോൾ ഇവന് നല്ല സുഖ താമസം, ഭക്ഷണം, സൗകര്യം എല്ലാം കിട്ടി. അതായത് അറക്കാൻ കൊണ്ടുപോകുന്ന കോഴിക്ക് വെള്ളം കൊടുക്കുന്ന പോലെ ഇവരെ എന്ത് ചെയ്തു, നാല് ദിവസം അവനെ നല്ല സൗകര്യത്തോടു കൂടി ഫ്രീ ആയിട്ട് ഭക്ഷണവും ഫുഡും എല്ലാം കൊടുത്തിട്ട് ഒരു റെസ്റ്റ് സോറി എന്താ പറയുക ഒരു ഹോട്ടലിനകത്ത് താമസിപ്പിച്ചു. ഇവന്റെ കൂടെ കുറച്ച് പേര് വേറെ ഉണ്ടായിരുന്നു, നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷെ ഇവർ ഒരിക്കലും അറിയുന്നില്ലായിരുന്നു ഇവർ പോയി പെടുന്നത് ഒരു കെണിക്കകത്താണെന്നുള്ളത്. ആ സമയത്ത് ഞാൻ ചാറ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഒന്ന് ശ്രദ്ധിക്കണം, കംബോഡിയയിൽ മനുഷ്യക്കടത്ത് നടത്തുന്ന രാജ്യമാണ്, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയല്ല ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത് നല്ല ലക്ഷറി ആയിട്ടാണെന്നാണ് അവൻ പറഞ്ഞത്. കാരണം ഫോർ സ്റ്റാർ ഹോട്ടലിലാണ് താമസം ഉണ്ടായിരുന്നത്. അങ്ങനെ നാല് ദിവസം കഴിഞ്ഞപ്പോൾ ഈ വ്യക്തിയെ പിക്ക് ചെയ്യാനായിട്ട് ഒരു ജീപ്പ് വരികയും ആ ജീപ്പിൽ ഇവർ കയറി പോവുകയും പിന്നീട് ഒരു ബിൽഡിംഗ്, ഒരു പത്ത് പന്ത്രണ്ട് നിലയുള്ള ഒരു ബിൽഡിങ്ങിന് താഴെ കൊണ്ടുപോയിട്ട് ഇവരെ എത്തിക്കുകയും ഗേറ്റൊക്കെ അടയ്ക്കുകയും പൂട്ടുകയൊക്കെ ചെയ്തു. അപ്പോഴും ഇവർക്ക് സംശയമൊന്നും തോന്നിയില്ല. പിന്നീട് സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. ഇവരെ ആ വണ്ടിക്കകത്ത് നിന്ന് ഇറക്കിയതിന് ശേഷം ഒരു ഹാളിൽ കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് ഭയങ്കര മോശമായ രീതിയിൽ ഇവരുടെ അടുത്ത് പെരുമാറുന്നു. നിങ്ങളിനി ഇവിടെയാണ്, ഞങ്ങൾ പറയുന്ന പോലെ കേൾക്കണമെന്ന് പറയുന്നു. കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരെ തല്ലി കാണിക്കുക, ഇതുപോലെ ആയിരിക്കും നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നു. അല്ലെങ്കിൽ തല്ലി എന്താ പറയുക, ബ്ലഡ് വരുന്ന രീതിയിൽ ആൾക്കാരെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഇനി ഇതാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. അപ്പോൾ ഇവർ ആകെ ഭയന്നു പോകുന്നു. പിന്നീടുള്ള കാര്യങ്ങൾ വളരെ മോശമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് ഫോൺ കൊടുക്കുന്നില്ല. ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ഹോസ്റ്റലാണ് താമസിക്കുന്നത്. ആ താമസിക്കുന്ന ഹോസ്റ്റലിൽ അവിടെ ഉള്ള ആളുകൾ വന്നിട്ട് ഇവരെ ഓരോന്ന് ചെയ്യിപ്പിക്കുക, റാഗിംഗ് ഒക്കെ പോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക, വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുക, ഇതൊക്കെയായിരുന്നു. പിന്നീട് ജോലിക്ക് കയറുകയാണ്. ജോലിയുണ്ട്. അതായത് ഒരു വലിയൊരു ഹോളാണ്. ആ ഹോളിനകത്ത് മയക്കുമരുന്ന് സെറ്റപ്പ് എല്ലാം ഉണ്ടെന്നാണ് ഇവൻ പറയുന്നത്. ഈ എന്താ പറയാ, ഈ ഹോളിനകത്ത് ഇവർ വർക്ക് ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെ പറ്റിക്കുക, സൈബർ ക്രൈം ചെയ്യുക, നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട ആളുകളെയൊക്കെ പറ്റിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ എന്താ പറയുക, ന്യൂഡായിട്ടുള്ള പെണ്ണുങ്ങളുടെ കുറേ വീഡിയോസ് ഉണ്ടാവും. അപ്പൊ ആ വീഡിയോസ് വെച്ചിട്ട് അവരുടെ ഫോട്ടോസ് വെച്ചിട്ട് ഓരോ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ആ വീഡിയോസ് വെച്ചിട്ടല്ല, അവരുടെ ഫോട്ടോ വെച്ചിട്ട്, യഥാർത്ഥ ഫോട്ടോ വെച്ചിട്ട് പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ നാട്ടിലുള്ള മലയാളികളായിട്ടുള്ള ആളുകൾക്ക് റിക്വസ്റ്റ് അയക്കുക, അല്ലെങ്കിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് റിക്വസ്റ്റ് അയക്കുക. അവരിത് ആക്സെപ്റ്റ് ചെയ്യും. ആക്സെപ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു വീഡിയോ കോൾ ആ നമ്പറിൽ നിന്ന് വരും. അപ്പൊ ഈ ന്യൂഡായിട്ടുള്ള ആ വീഡിയോ എടുത്തിട്ട് കാണിക്കുമ്പം ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത് മനസ്സിലാവും. എന്നിട്ട് ഈ സംസാരിക്കുന്ന വ്യക്തിയുടെ വീഡിയോ ഉണ്ടാവുമല്ലോ, അതും ആ ന്യൂഡായിട്ടുള്ള ലേഡിയുടെ വീഡിയോയുടെ വെച്ചിട്ട് ഇന്ന വ്യക്തി വീഡിയോ കോൾ ചെയ്തെന്ന് പറഞ്ഞിട്ട് ആ ഫേസ്ബുക്കിലുള്ള മറ്റ് സുഹൃത്തുക്കൾക്കെല്ലാം ടാഗ് ചെയ്ത് വെക്കും. എന്നിട്ട് ആ ടാഗ് ചെയ്ത ഫോട്ടോ ഈ വ്യക്തികൾക്ക് അയച്ചു കൊടുത്തുകൊണ്ട്, ഇതാ നിങ്ങളെ ഞങ്ങൾ ട്രാപ്പിലാക്കാൻ പോവുകയാണ്, നിങ്ങളുടെ ഫാമിലി ഞങ്ങൾ നശിപ്പിക്കാൻ പോവുകയാണ്, ഇത്ര എമൗണ്ട് വേണം, തന്നു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് രക്ഷപ്പെടാം എന്ന് പറയും. പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ആ ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. ഈ മലയാളികളായിട്ടുള്ള പെട്ടുപോയ ആൾക്കാർ പൈസ കൊടുത്തുകൊണ്ടിരുന്നാൽ അത് മേടിച്ചുകൊണ്ടേയിരിക്കും അവർ. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ എനിക്ക് അങ്ങനെ രണ്ട് മൂന്ന് കോള് നമുക്ക് പേഴ്സണലി എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ കോള് വന്നു, ഒരു ന്യൂഡായിട്ടുള്ള ഒരു പെണ്ണ് വിളിച്ചു, എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു ആ ഫേസ്ബുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യുക, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. അവരിനി ആർക്കെങ്കിലും അയക്കുകയാണെന്നില്ല, അവരുടെ അടുത്ത് കാര്യം പറയാം, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. നിങ്ങളും ചെയ്യേണ്ട അത് തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്നലെ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. റെയറായിട്ട് ഈ കേസിൽ വാർത്ത വരുള്ളൂ, കാരണം അഭിമാന പ്രശ്നം കൊണ്ട് ആരും ഇത് പുറത്തു പറയില്ല. ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, യൂറോപ്പിലേക്ക് ജോബ് വാക്കൻസി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തിനാല് പേരെ കടത്തിക്കൊണ്ട് ബാങ്കോക്കിൽ എത്തിച്ചു. അവിടെയാണ് ട്രെയിനിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ പറ്റിച്ചിട്ട് അവിടെ ഈ പറഞ്ഞ പോലെ താമസിപ്പിച്ചിട്ട് ഒരു സൈബർ ക്രൈം സിറ്റിയിലേക്ക് ഇവരെ എത്തിച്ചു. എത്തിച്ചിട്ട് അവിടെ നടന്നിട്ടുള്ള അനുഭവം ഒരാൾ കൈകൂപ്പി പറയുന്നുണ്ട്, ഒന്നുകിൽ ഉപദ്രവിക്കരുതെന്നായിരിക്കും അതിന്റെ അർത്ഥം, അല്ലെങ്കിൽ രക്ഷിക്കണമെന്നായിരിക്കും അതിന്റെ അർത്ഥം. അതിൽ നിന്നും ഒരു മലയാളിയെ കാണാതായ അവസ്ഥ വരെ ഉണ്ടായി. നിങ്ങൾ ചിന്തിക്കുക, കഴിഞ്ഞ ഈ ഫ്രണ്ടിനുണ്ടായ അനുഭവം എന്ന് പറയുന്നത്, ഞാനത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സംഭവിച്ചത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണിത്. ഇന്ന് വരെ ഇപ്പോഴും ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ പോയത് ഫ്രീ ആയിട്ടാണ് എന്നുണ്ടെങ്കിൽ ഇവർ കൊടുത്തിരിക്കുന്നത് അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ വരെയാണ് ഏജൻസി റിക്രൂട്ട്മെന്റ് റിക്രൂട്ട്മെന്റ് ഏജൻസിക്ക്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, ഏജന്റുമാരുണ്ട്, റിക്രൂട്ട്മെന്റ് ഏജൻസി ഉണ്ട് ഇതിന്റെയൊക്കെ പുറകിൽ. അപ്പോൾ നിങ്ങൾ വിദേശത്ത് പോകുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ കാര്യം സോൾവ് ആകുന്നത് വരെ ഈ തായ്ലൻഡ്, ബാങ്കോക്ക്, മ്യാൻമർ, വിയറ്റ്നാം എന്നൊക്കെ പറയുന്ന യൂറോപ്പ് ഏത് കൺട്രി ആയാലും ശരി ട്രസ്റ്റ് ചെയ്യണ്ട. അതായത് ഇതിനകത്ത് ഒരു എന്താ പറയാ ഒരു സുതാര്യതയില്ല. നമ്മുടെ രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ, ജോലിക്കായിട്ട് പോകുമ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അറിവോട് കൂടി ഇങ്ങനത്തെ ഒരു കമ്പനി ഉണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനത്തെ കമ്പനി റിക്രൂട്ട് ചെയ്യുന്നുണ്ടോ, ആ അറിഞ്ഞിട്ടാണോ ആ കമ്പനി അറിഞ്ഞിട്ടാണോ ഇങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ നോക്കി മനസ്സിലാക്കി നിങ്ങൾ പോവുക. അല്ലാതെ Job recruitment agency പറയുന്നത് കേട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഊച്ചാളി ഏജൻസി പറ ഏജന്റുമാർ പറയുന്നത് കേട്ടോ നിങ്ങൾ വിദേശത്ത് പൈസ കൊടുത്ത് പോകരുത്. അത് ഏത് രാജ്യമാണെങ്കിലും ശരി. ഇപ്പൊ ഇത് യൂറോപ്പിലേക്കാണ് പോയത്, യൂറോപ്പിലേക്ക് പോകുമ്പം ബാങ്കോക്കിലേക്കാണ് കൊണ്ടുപോയത്. ഇനി ഇതിനകത്ത് ഈ വാർത്ത വന്നിട്ടുള്ള ആ വാർത്തയുടെ വിഷ്വൽ ഞാൻ ഒന്ന് കാണിക്കാം, ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ഇതാ ഇതാണ്
മ്യാൻമറിൽ അഞ്ച് മലയാളികളടക്കം ഇന്ത്യക്കാർ മനുഷ്യക്കടത്ത് സംഘത്തിന്റെ പിടിയിൽ. യൂറോപ്പിൽ തൊഴിൽ വാഗ്ദാനം ചെയ്താണ് ഇവരെ സംഘം വലയിലാക്കിയത്. മുറിയിൽ പൂട്ടിയിട്ടിരിക്കുകയാണെന്ന് തട്ടിപ്പിനിരയായ കാസർഗോഡ് പടന്ന സ്വദേശി മഷൂദ് അലി പറയുന്നു. കൊല്ലം സ്വദേശിയെ കാണാനില്ലെന്ന് മഷൂദ്. അഞ്ച് ലക്ഷം വരെ സംഘം വാങ്ങിയെന്നാണ് പരാതി.
മ്യാൻമറിൽ ഇപ്പൊ നിലവിൽ നാൽപ്പത്തിനാല് ഇന്ത്യക്കാർ പെട്ടുകിടക്കുന്നുണ്ട്. അതിൽ അഞ്ചോളം മലയാളികളും ഉണ്ട്. ഇവരെ എങ്ങനെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കും എന്നുള്ളത് നമ്മൾ നോക്കി കാണേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ എൻ്റെ ഫ്രണ്ടിന് സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ഈ പറയാം. അവിടെ എത്തി അവന് ഒരുപാട് ഭയങ്കര ഭീമമായിട്ടുള്ള ടാർഗറ്റ് കൊടുക്കുന്നു. അവിടെ ഇതിനകത്തൊക്കെ സീനിയർ ആയിട്ടുള്ള ആളുകൾ മയക്കുമരുന്ന് അടിച്ചിരുന്നിട്ട് ജോലി ചെയ്യുന്നു. അവർക്ക് ഒരു ഒരു ആളെ കുടുക്കി കഴിഞ്ഞാൽ അവർ എന്താ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കുക, ബഹളം വെക്കുക, ഡെസ്കിനടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നു ഒരു ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ. അതായത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ആളുകളെ ട്രാപ്പിൽ ട്രാപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവന് അതുപോലെ ജോലി കൊടുത്തപ്പോൾ ഇവന് കുറച്ച് ഭയവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവൻ എന്ത് ചെയ്തില്ല, അത് ചെയ്യാനായിട്ടുള്ളൊരു മടി കാണിച്ചു. മടി കാണിച്ചപ്പോൾ ഇവൻ അനുഭവിക്കേണ്ടി വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ശാരീരിക പീഡനത്തിന്റെ കാര്യം ഇവനടുത്ത് പറഞ്ഞിട്ടില്ല. മാനസികമായിട്ട് അവർ ഒരുപാട് തളർത്തി എന്നുള്ളതാണ് പറയുന്നത്. നിന്നെ ഇവിടുന്ന് വിടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ഇത്ര ലക്ഷം കെട്ടിവെച്ചെങ്കിലേ ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റുള്ളൂ, ഭക്ഷണം തരില്ല, അഴുക്കുചാലി കിടക്കേണ്ടി വരും, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട് അവർ പറഞ്ഞ് ഭയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ അനുഭവങ്ങൾ അവൻ കണ്ടിട്ടുമുണ്ട്, മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടിട്ടുമുണ്ട്, എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ വ്യക്തി നമ്മൾ ഇവിടെയുള്ള സംഘടനകൾ വഴിയും അതുപോലെ കംബോഡിയയിലുള്ള മലയാളി സമാജം വഴിയൊക്കെയാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. അത് ജസ്റ്റ് മിസ്സാണ്. അതായത് അവരുടെ ഈ സംഘത്തിന്റെ കയ്യിൽ നിന്ന് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് ഇറങ്ങി ഓടുമ്പോൾ അവരാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തീർക്കും എന്നുള്ളതാണ് അവൻ പറഞ്ഞത്. ആ രീതിയിലാണ് അവരുടെ കാര്യങ്ങൾ, ചോദ്യം പറച്ചിലൊന്നും ഇല്ലാത്ത രീതിയിൽ. അപ്പൊ അങ്ങനെ അവിടുന്ന് ചാടി രക്ഷപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി. ഈ മലയാളി സമാജമായിട്ടുള്ള ആളുകൾ വഴിയാണ് പോയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ സ്റ്റേഷനിലുള്ള ആളുകളും ഇവർക്ക് സപ്പോർട്ടായിരിക്കും, അവർ തിരിച്ച് അവിടെ തന്നെ കൊണ്ടാക്കും. മനസ്സിലായോ? അപ്പൊ അത്രയും ഭീകരമായിട്ടുള്ള ഒരു മനുഷ്യക്കടത്താണ് ഈ കംബോഡിയ, മ്യാൻമർ, ലാവോസ്, വിയറ്റ്നാം എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളിലേക്ക് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് നടത്തിക്കൊണ്ട് പോകുന്നത്. അതായത് അവർ പറയും ജോലിയുണ്ട്, ബാങ്കോക്കിലാണ്, നല്ല അടിപൊളി ജോലിയാണ്, ടെക്നിക്കലി കുറച്ച് കമ്പ്യൂട്ടർ ബേസിക് നോളജ് ഉള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വൺ ലാക്ക് ടു ലാക്ക് ഒക്കെ സമ്പാദ്യം സമ്പാദിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോകുന്നതാണ്. പക്ഷെ അവരുടെ അവസ്ഥ ഇതാണ്. മൗണ്ടൈൻ ബൈക്കിനകത്ത് മൂന്ന് പേരിരിക്കുന്ന രീതിയിൽ നടുക്ക് ഇവരെ ഇരുത്തിയിട്ട് ലോക്ക് ഇട്ടിട്ട് ബെൽറ്റ് ഇട്ടിട്ടാണ് ഇവരെ കൊണ്ടുപോകുന്നത്. അനങ്ങാനോ ഒന്നും ചെയ്യാൻ സാധിക്കില്ല ആ സമയത്ത്. അപ്പൊ അത്രയും ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മൾ മലയാളികൾ എത്തിപ്പെടുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാർ എത്തിപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം അഞ്ച് കൊല്ലത്തോളമായി ഇതുവരെ ഇതുവരെ നമ്മുടെ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പായിട്ടോ ഇങ്ങനെയുള്ള ജോലി റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കെതിരെയുള്ള നടപടിയായിട്ടോ ഒന്നും വന്നിട്ടില്ല. ഇപ്പൊ അവൻ പോയിട്ടുള്ള ആ എന്റെ ഫ്രണ്ട് പോയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ഏജൻസി ഇന്നും വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ. മനസ്സിലായോ? അപ്പൊ അതൊക്കെയാണ് നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി ഈ വാർത്ത വന്നിട്ട് അതിന് താഴെ വന്ന് കമന്റ് ചെയ്തിട്ടുള്ള കുറച്ച് വിദഗ്ധർ, നമുക്ക് ഈ തട്ടിപ്പിൽ പെട്ടുപോയവരെ പുച്ഛിക്കുന്ന കുറച്ച് വിദഗ്ധരുണ്ടാവുമല്ലോ. അതിൽ ഞാൻ കാണിച്ചു തരാം ഒരു കമന്റ്. ഒരുത്തനെ എഴുതിയേക്കുന്നതാണ് ശരത് ബാബു എന്ന് പറഞ്ഞിട്ട് ഓൾ the best. എന്ത് ഓൾ the best, അവൻ എന്താ വിചാരിച്ചേക്കുന്നതാവോ. അടുത്തത് Sanalkumar S A double nine three എന്ന് പറഞ്ഞ I D എന്ന് വന്ന കമന്റാണ്. അത് കുഴപ്പമില്ല, അതിമോഹം ആപത്തിന്റെ മുന്നോടി, നേരായ വഴിക്ക് പോകാൻ വഴിയുണ്ട്, അത് ചെയ്യാതെ വളഞ്ഞ വഴി നോക്കിപ്പോയി. ഈ പോയ ആൾക്കാർ ഇത് നേരായ വഴിയാണോ അല്ലെങ്കിൽ വളഞ്ഞ വഴിയാണോ എന്ന് അവർക്കറിയില്ല. സാധാരണ എന്താണ്, ഒന്നുകിൽ നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു അറിയിപ്പായിട്ട് എല്ലാവർക്കും എത്തണം. അങ്ങനെ എത്തിയിട്ടില്ല. നിങ്ങൾ ഇന്ന ജോലിക്ക് പോകരുത്, ഇങ്ങനെ ഈ രീതിയിൽ റിക്രൂട്ട്മെന്റ് ചെയ്താൽ പോകരുത്, അല്ലെങ്കിൽ സുതാര്യത വേണം.
ഇതിപ്പം ഒരു ഫേക്ക് ആയിട്ടുള്ള കമ്പനിയിലേക്കാണോ അല്ലെങ്കിൽ ഒറിജിനൽ കമ്പനിയിലേക്കാണോ പോകുന്നുള്ളത് റിയൽ ആയിട്ട് പോകുന്നവർക്ക് പോലും മനസ്സിലാവില്ല. അവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇവര് വിസയും കാര്യങ്ങളും ഫ്ലൈറ്റ് ടിക്കറ്റെല്ലാം എടുത്തു കൊടുക്കുമ്പോൾ, പാസ്പോർട്ട് എല്ലാം നോക്കി എടുത്തു കൊടുക്കുമ്പോൾ തെറ്റിദ്ധരിക്കുന്നതാണ് അത് നല്ല ജോലിയായിരിക്കും എന്നുള്ളത്. അങ്ങനെ അഡ്വാൻസ് ആയിട്ട് എമൗണ്ട് കൊടുത്തിട്ട് ഇവർ പോകുന്നതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് സർക്കാർ തന്നെയാണ്, കേന്ദ്ര സർക്കാർ ഇതിൽ ഇടപെട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ കാണിക്കുന്ന ഏജൻസികളിൽ നിന്ന് ഏജൻസികളെ റദ്ദാക്കി അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇത്തരത്തിലുള്ള ഏജന്റുമാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഒരു മാതൃകയാക്കുകയൊക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഈ ഏജന്റുമാർ അഞ്ച് ലക്ഷം രൂപ വരെ മേടിക്കുന്നവരുണ്ട്. ഇപ്പൊ ഈ പോയ മലയാളികൾ, ഒരു കൂട്ടം മലയാളികളിൽ നിന്ന് ഒരാളിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ മേടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ജീവിക്കാനുള്ള, ഏജന്റിന് ജീവിക്കാനുള്ള പൈസയായി. അപ്പൊ അത്തരത്തിൽ ഇങ്ങനെ ഏജന്റുമാരുടെ വലയിൽ പോയി കുടുങ്ങിയിട്ട് പെട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒരു നമ്പർ താഴെ കൊടുക്കാം ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ, കമന്റ് ബോക്സിലും പറ്റുകയാണെങ്കിൽ അറ്റാച്ച് ചെയ്യാം. അതിലൊന്ന് വിളിക്കുക, അല്ലെങ്കിൽ അതിലൊന്ന് മെസ്സേജ് അയക്കുക. വിളിക്കേണ്ട, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എന്നിട്ട് അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് തരിക. ലീഗലിയുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് തരാൻ സാധിക്കും. ഇതുപോലുള്ള ഏജന്റുമാരെ നമ്മൾ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും. അടുത്ത കുറച്ച് വീഡിയോയ്ക്കകത്ത് ഇവരുടെ ഫോട്ടോ സഹിതം ഞാൻ കാണിക്കും. അതിനെതിരെ വരുന്ന ലീഗൽ നടപടികൾ എന്തോ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊടുക്കുന്ന നമ്പറിലേക്ക് ഇങ്ങനെ പോയി പെട്ടിട്ടുള്ള ആൾക്കാർ അവരെ കൊണ്ടുപോയ ഏജന്റുമാരുടെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചു തരിക. അത് കമ്പനി ആണെങ്കിലും ശരി, ഏജൻസി ആണെങ്കിലും ശരി, ഏജന്റ് ആണെങ്കിലും ശരി, എനിക്ക് അയച്ചു തരിക. അപ്പൊ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.